അമീബിക് മസ്തിഷ്ക ജ്വരം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ വണ്ടൂർ അമ്പലപ്പടി പ്രഭാത് യുവജന സംഘം വായനശാലയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം വ്യാപനവും പരിഹാരവും എന്ന വിഷയത്തിൽ ചർച്ചാ ക്ലാസ് സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ഇ സിത്താര ഉദ്ഘാടനം ചെയ്തു.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
ഒരു പരിപാടി വെക്കുമ്പോൾ അതിൻ്റെ ഗൗരവം എന്താണെന്നും ആ ഗൗരവം എത്രത്തോളം നമ്മൾ അറിയേണ്ടതാണെന്നും അതെന്തിനാണെന്നും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ഈ നിറഞ്ഞ സദസ്സ് കാണുമ്പോൾ ഒരുപാട് സന്തോഷം. ഇങ്ങനെ തന്നെ നമുക്ക് മുന്നോട്ട് പോകണമെന്നാണ് പറയാനുള്ളത്. നമുക്കറിയാം നമ്മൾ എന്തിനാണ് ഇവിടെ കൂടിയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ നമ്മളോട് സംസാരിച്ചു. വളരെ ഗൗരവപ്പെട്ട ഒരു കാര്യം നമുക്കറിയാം, നമ്മൾ കൊറോണയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോയിട്ടുള്ള ആളുകളാണ്. അതുപോലെ തന്നെ ആർക്കും അറിയാൻ കഴിയാത്ത, ആരും ഇതുവരെ അറിഞ്ഞ
വായനശാല പ്രസിഡന്റ് പി അജിത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ആരോഗ്യ വിദഗ്ധൻ വി ദിനേശ് ക്ലാസ് എടുത്തു.
ചില കണക്കുകൾ നമ്മളോട് പറയുന്നത് ഭൂമിയിൽ എട്ടേ മുക്കാൽ ദശലക്ഷം ജാതി ജീവികളുണ്ട്. എട്ടേ മുക്കാൽ ദശലക്ഷം ജാതി ജീവി, അതിനകത്ത് നമ്മളെ മാതിരി ഉപജാതികൾ വേറെ ഉണ്ടാവും കേട്ടോ. ജാതിയാണ് പറയുന്നത് എട്ടേ മുക്കാൽ ദശലക്ഷം. അതിനകത്ത് ഒന്ന് പോയിന്റ് രണ്ട് ദശലക്ഷം മാത്രമേ മനുഷ്യൻ ഏതെങ്കിലും തരത്തിൽ കണ്ടെത്തുകയോ പരിചയപ്പെടുകയോ രേഖപ്പെടുത്തുകയോ ചിത്രീകരിക്കുകയോ ചെയ്യും. എട്ടേ മുക്കാലില് ഏതാണ്ട് ഒന്നേകാൽ ദശലക്ഷം മാത്രം. ബാക്കി എത്രയാണ് ഇനിയും കാണാനും പരിചയപ്പെടാനും പഠിക്കാനും ഇരിക്കുന്നത് എന്നുള്ളത് കൂടെ നമ്മൾ ആലോചിക്കണം. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ എവിടെയായിരിക്കും ഇനിയും കാണാത്തതും പഠിക്കാത്തതും? നമുക്ക് പെട്ടെന്ന് പറയാൻ ആവശ്യപ്പെട്ടാൽ നമ്മൾ എന്താ പറയാ, എവിടെയായിരിക്കും കൂടുതൽ? ഇപ്പൊ നമുക്ക് പ്രളയവും ദുരന്തങ്ങളൊക്കെ ഉണ്ടായ പശ്ചാത്തലത്തിൽ നമ്മൾ നമ്മൾ കുറെ പേടിച്ചിരുന്നല്ലോ. വെള്ളത്തിലും കാട്ടിലും അല്ലെ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് ഇപ്പോഴും നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് നമ്മൾ മലയൊക്കെ ഇടിഞ്ഞു വീഴുമ്പോൾ ഉരുള് പൊട്ടുമ്പോ അതിനുശേഷം പകർച്ചവ്യാധികൾ ഉണ്ടാവുമോ, പുതിയ പുതിയ വല്ല ഐറ്റവും അതിന്റെ ഒപ്പം വെള്ളവും മലവെള്ളപ്പാച്ചിലും ഉരുളങ്കല്ലും മാത്രമല്ല ഇതിന്റെ കൂടെ വരുന്നത്. അതിനുശേഷം ഒരുപാട് രോഗകാരികളായ ബാക്ടീരിയകളും ചില സൂക്ഷ്മജീവികളും കൂടി കടന്നു വരുമോ എന്ന് നമ്മളൊക്കെ ആശങ്കപ്പെടും.
C R Prasannan, K G Anilkumar, N Krishnakumar എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.